അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടതും കൂടുതൽ ആൾക്കാരും ഓതുന്നതും എന്നാൽ ചില ആൾക്കാർ ഓതാത്തതുമായിട്ടുള്ള ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ്. സൂറത്ത് വേറെ ഒന്നുമല്ല, സൂറത്തുൽ ഫത്താഹ്. എന്റെ ഒരു ഫേവറേറ്റ് സൂറത്തിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്താഹ്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൽ ഫത്താഹ്. ഓതാനും അതേപോലെ തന്നെയാണ്. ഒരുപാട് വലിയ സൂറത്തൊന്നുമല്ല, നമുക്കെല്ലാവർക്കും ഓതാൻ പറ്റിയ അത്ര ആയത്തുകൾ മാത്രം ഇൻക്ലൂഡായുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്താഹ്. എന്ത് പ്രതിസന്ധികളുള്ളവനക്കും, അതായത് ഒരു മനുഷ്യനക്ക് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടാവും, അതിനെല്ലാം ഓതാനും ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ള ഒരു സൂറത്താണ് ഈ സൂറത്തുൽ ഫത്താഹ്. എന്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു സൂറത്ത് ആദ്യമൊന്നും വല്ലാതെ ഓതൂലായിരുന്നു. പിന്നെ ഞാൻ ഇത് 21 പ്രാവശ്യം ഒരു ഇരിപ്പിലിരുന്ന് ഞാൻ ഇത് ഓതിയ അന്ന് മുതൽ എനിക്കൊരു ബിലീവ് ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അത്രയും മനസ്സിൽ ഇഖ്ലാസോട് കൂടി ഇരുന്ന് ഓതുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്താണോ നെയ്യത്താക്കി ഓതുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ച് ഓതുന്നത് അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ എല്ലാ അടഞ്ഞ വാതിലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്ന് നൽകും. നിങ്ങൾക്ക് കടങ്ങളുണ്ടോ? സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇടങ്ങേറാവുകയാണോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾ ഇടങ്ങേറാവുകയാണോ? എന്നാൽ നിങ്ങൾ ഇത് എന്ന് തൊട്ട് ഓതാൻ തുടങ്ങി. ഇത് നമുക്ക് എങ്ങനെ ഓതാം? ഞാൻ അതിന്റെ മുമ്പുള്ളൊരു വീഡിയോ കണ്ടിരുന്നു. എല്ലാവർക്കും 21 തവണ ഒറ്റയിരിപ്പിൽ ഓതാൻ പറ്റണമെന്നില്ല. പക്ഷേ നിങ്ങളാഗ്രഹം നിങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടതാണോ എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യും. കാരണം നമ്മളെ മനസ്സിന് അത്രയും വേണ്ട ഒരു സംഭവമാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. 21 തവണ നിങ്ങൾ ഇത് ഓതിയ ശേഷം യാ ഫത്താഹ് യാ അള്ളാ എന്നുള്ള ആ ഒരു അസ്മാഉൽ ഹുസ്നയത്തെ ആ ഒരു ഇസ്മ നിങ്ങൾ എന്താ പറയുക പതിവാക്കുക. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം ഒറ്റയിരിപ്പിൽ പറ്റൂല, കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ദിവസം കൊണ്ട് 21 കഴിക്കാൻ ശ്രമിക്കുക. അത്രക്കും പവർഫുള്ളായിട്ടുള്ള കാര്യമാണ് സത്യം പറയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും നടക്കാത്തത് നടക്കാൻ, നമ്മളെ ബുദ്ധിമുട്ടുകളെല്ലാം പടച്ചോനെ നീക്കാനൊക്കെ ഈ ഒരു സൂറത്ത് നല്ലതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, നമ്മൾ തന്നെ നമ്മളെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. മറ്റുള്ള ഒരാളെ ഇത് കൂടാതെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കും തോറും അള്ളാഹു നമ്മളിലേക്കും അടുക്കും എന്നാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരും അല്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക, ഞാൻ എന്റെ റബ്ബിലേക്ക് കൂടുതൽ അടുത്താലാണ് എന്റെ അള്ളാഹ് എനിക്കിഷ്ടപ്പെട്ട ഓരോന്നും ചെയ്തു തരിക, അല്ലെങ്കിൽ എന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളൊരു ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ നമ്മൾ ഇട്ടെറിഞ്ഞ് പോകരുത്. നിങ്ങൾ ആ ഇബാദത്ത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഒരു കാര്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ട പോട്ടെ എന്നുള്ള ചിന്ത പാടില്ല. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.